എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നത്തെ I S L മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു ഇന്ന് നടന്നത്. നോർത്ത് ഈസ്റ്റിന് വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. ഇതോടുകൂടി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനാണ് ഇപ്പോൾ ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് I S L നടന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് ഒരു വമ്പൻ വിജയം തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഇപ്പോൾ ജംഷഡ്പൂർ എഫ് സിയെ നോർത്ത് ഈസ്റ്റ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ സൂപ്പർ താരമായ അലാവുദ്ദീൻ അചാര്യ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരമാണ് ഇന്നത്തെ മത്സരത്തിൽ അവർക്ക് വേണ്ടി ഇരു ഗോളുകളും നേടിയത്. അതായത് രണ്ട് ഗോളുകളും നേടിയത് അചാര്യ എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരമായിരുന്നു. ഇതോടുകൂടി താരം ഈ സീസണിൽ ഇപ്പോൾ ഇരുപത് ഗോളുകൾ നേടിയെടുത്തിട്ടുണ്ട്. എന്നാലും I S L ചരിത്രത്തിൽ ആദ്യമായി ഇരുപത് ഗോളുകൾ നേടുന്ന താരമെന്ന ബഹുമതിയും ഇന്നത്തെ മത്സരത്തിലെ രണ്ട് ഗോളുകളോടുകൂടി ഇപ്പോൾ അജാരയ്ക്ക് സ്വന്തമായിട്ടുമുണ്ട്. എന്തായാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനത്ത് നാൽപ്പത്തി ആറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഗോവയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഗോവയ്ക്ക് നിലവിൽ മുപ്പത്തി ഒമ്പത് പോയിന്റുണ്ട്. അതുപോലെ തന്നെ ജംഷഡ്പൂരിനാവട്ടെ മുപ്പത്തി നാല് പോയിന്റാണ്. അവർ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ് ഇന്ന് പരാജയപ്പെട്ടെങ്കിൽ പോലും. എന്തായാലും നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റാണ്. ഇന്ന് വിജയിച്ചതോടുകൂടി അവർ നാലാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അവർക്ക് നിലവിൽ മുപ്പത്തിരണ്ട് പോയിന്റാണ്. അവർ ഇരുപത്തി ഒന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് നോർത്ത് ഈസ്റ്റാണ്. അതുപോലെ തന്നെ അഞ്ചാമത് ബംഗളൂരുവാണുള്ളത് മുപ്പത്തി ഒന്ന് പോയിന്റുമായി. ആറാമത് മുപ്പത്തിയൊന്ന് പോയിന്റുമായി തന്നെ മുംബൈയുമുണ്ട്. അതുപോലെ തന്നെ ഏഴാമത് ഒഡീഷയുണ്ട് ഇരുപത്തിയാറ് പോയിന്റുമായി. എട്ടാമതാണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത് ഇരുപത്തിനാല് പോയിന്റുമായി. ഒമ്പതാമത് പഞ്ചാബാണ് ഇരുപത്തിനാല് പോയിന്റുമായി. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സി ഉണ്ട് ഇരുപത്തിയൊന്ന് പോയിന്റുമായി. അതുപോലെ തന്നെ പതിനൊന്നാമത് ഈസ്റ്റ് ബംഗാൾ പതിനെട്ട് പോയിന്റുമായി. പന്ത്രണ്ടാമത് ഹൈദരാബാദ് പതിനാറ് പോയിന്റുമായി. അതുപോലെ തന്നെ പതിമൂന്നാമത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ആണുള്ളത് പതിനൊന്ന് പോയിന്റുമായി. ഇതിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ പുറത്തായിട്ടുള്ളത്. ബാക്കിയുള്ള ടീമുകൾക്കെല്ലാം പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. കൂടാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പ്ലേ ഓഫിലേക്ക് കടന്നിട്ടുമുണ്ട്. എന്തായാലും ഇന്ന് നോർത്ത് ഈസ്റ്റ് വിജയിച്ചതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് ഒരു മുട്ടൻ പണി തന്നെയാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്നത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. ഇന്ന് നോർത്ത് ഈസ്റ്റ് സമനിലയോ അല്ലെങ്കിൽ പരാജയവുമാണ് അവർ നേടിയെടുത്തതെങ്കിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള ഒരു വഴി ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നു. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളെല്ലാം വിജയം കണ്ടെത്തുക എന്നത് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ലക്ഷ്യം. എന്നാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ.